ഓണത്തെ വരവേറ്റ് ചിങ്ങപ്പൂത്താലം നീട്ടി ചാറ്റിലാംപാടം.
ആയിരക്കണക്കിന് കുഞ്ഞു പൂക്കൾ നിറച്ച പൂത്താലം നീട്ടി ഓണത്തെ വരവേൽക്കുകയാണ് മലയോരത്തുള്ള ചാറ്റിലാം പാടം. മറ്റത്തൂർ, കൊടകര, കോടശ്ശേരി പഞ്ചായത്തുകൾ അതിരിടുന്ന മലയുടെ താഴ്വാരത്തെ പാടവരമ്പുകളിലും തോട്ടിറമ്പുകളിലും പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ഓണത്തെ വരവേറ്റ് പൂക്കൾ നിറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി പെയ്യുന്ന മഴ പൂക്കളുടെ നിറശോഭയ്ക്ക് തെല്ല് മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും എണ്ണത്തിൽ കുറയാതെയാണ് ഇവ പൂത്തു നിൽക്കുന്നത്. പശ്ചിമഘട്ടത്തിൽ വർഷം മുഴുവനും ഈർപ്പം നിലനിൽക്കുന്ന മണ്ണിൽ വളർന്നു പുഷ്പിക്കുന്ന ഇംപേഷ്യൻസ് ചൈനൻസിസ് വിഭാഗത്തിൽപ്പെട്ട ചെടികളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. വയലറ്റ് കലർന്ന നീളമേറിയ ഇലകളാണ് ഈ ചെടികൾക്ക്. പരമാവധി നാൽപ്പത് സെന്റിമീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഇവയുടെ പൂക്കൾക്ക് പിങ്ക് നിറമാണ്. കാശിത്തുമ്പ പൂക്കളോട് സാമ്യമുള്ള ഇവയ്ക്ക് ആവണി പൂക്കൾ എന്നാണ് നാട്ടുകാർ വിളിക്കുന്ന പേര്. സാധാരണയായി ജൂലൈ മാസത്തിലാണ് ഇവ പുഷ്പിക്കുന്നത്. ഓരോ ചെടിയിലും നിരവധി പൂക്കൾ വിരിയും. മഴയുടെ ശക്തി കുറഞ്ഞ് വെയിൽ കനക്കുന്നതോടെ വാടിപ്പോകുന്ന പൂക്കളും ചെടികളും പിറ്റേ വർഷം മഴക്കാലത്താണ് വീണ്ടും വളർന്നു പൂക്കുന്നത്. ഓണക്കാലത്ത് മാത്രം ദൃശ്യമാകുന്ന പൂക്കളുടെ നിറശോഭ ആസ്വദിക്കാൻ ഒട്ടേറെ പേർ ചാറ്റിലാംപാടത്തേക്ക് എത്തുന്നുണ്ട്.